സീരിയൽ ആരാധകർക്ക് ഒരു ബ്രേക്കിംഗ് അപ്ഡേറ്റാണ് വന്നിരിക്കുന്നത്. ഏഷ്യാനെറ്റിൽ ഓടിക്കൊണ്ടിരിക്കുന്ന പരമ്പരകളിൽ ഒന്നാണ് ഗൗരീശങ്കരം. സീരിയൽ അവസാനിക്കുകയാണ്. നാളെ വെള്ളിയാഴ്ച, അതായത് ഡിസംബർ 27-ന് സീരിയൽ ക്ലൈമാക്സോടെ അവസാനിക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സീരിയലാണ് ഗൗരീശങ്കരം. പക്ഷേ എന്തു പറയാം, TRP rating കുറവ് കൊണ്ടായിരിക്കാം അവസാനിപ്പിക്കുന്നത്. എന്തായാലും ഗൗരീശങ്കരം ആരാധകർക്ക് നിരാശ സമ്മാനിക്കുന്ന ഒരു വാർത്തയാണിത്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ സീരിയൽ ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കാണ് ടെലികാസ്റ്റ് ചെയ്യുന്നത്. ഈ അവസാന ആഴ്ചയിലെ TRP rating കണക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും കുറവ് TRP rating നമ്മുടെ ഗൗരി ശങ്കരത്തിനാണ്, 3.4 ആണ്. ഗൗരി ശങ്കർ കോംബോയ്ക്ക് ഒരുപാട് ആരാധകരുണ്ട്. 2023 ജൂലൈ 3-ന് തുടങ്ങിയ സീരിയലാണ് ഗൗരി ശങ്കരം. ഏകദേശം 1.5 വർഷത്തോളം സംപ്രേഷണം ചെയ്ത് 406 എപ്പിസോഡുകളോടെ അവസാനിക്കുമ്പോൾ സീരിയൽ പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.